ദക്ഷിണ കന്നഡയിലെ പ്രശസ്ത തീർത്ഥാടന കേന്ദ്രമായ ധർമ്മസ്ഥലയെ ഞെട്ടിച്ചുകൊണ്ട് അവിടെ മുൻപ് ശുചീകരണ തൊഴിലാളിയായിരുന്ന ഒരാൾ പോലീസിന് നൽകിയ മൊഴി പുറത്തു വന്നിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിനും രണ്ടായിരത്തി പതിനാലിനും ഇടയിൽ നടന്നതായി പറയപ്പെടുന്ന നിരവധി കൊലപാതകങ്ങളെക്കുറിച്ചും താൻ നേരിൽ കണ്ട ഭീകരമായ കുറ്റകൃത്യങ്ങളെക്കുറിച്ചും അവയുടെ തെളിവുകൾ മറച്ചുവെക്കാൻ നിർബന്ധിതനായതിനെക്കുറിച്ചുമുള്ള ഇദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തലുകൾ സംസ്ഥാനത്ത് വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിട്ടുണ്ട്. കൊല്ലപ്പെട്ടവരിൽ സ്ത്രീകളും പെൺകുട്ടികളും മാത്രമല്ല, നിരവധി പുരുഷന്മാരും ഉൾപ്പെട്ടിട്ടുണ്ടെന്നുള്ളതാണ് ഏറ്റവും പുതിയതും ഞെട്ടിക്കുന്നതുമായ വിവരം. താൻ നേരിൽ കണ്ട കൊലപാതകങ്ങളെക്കുറിച്ചും അവ മറവ് ചെയ്തില്ലെങ്കിൽ തന്നെയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയതിനെക്കുറിച്ചും ശുചീകരണ തൊഴിലാളി മൊഴിയിൽ പറയുന്നു. ഈ ഭയം കാരണം കഴിഞ്ഞ പതിനൊന്ന് വർഷമായി തനിക്ക് അയൽ സംസ്ഥാനത്ത് ഒളിവിൽ കഴിയേണ്ടി വന്നുവെന്നും ഏതു നിമിഷവും കൊല്ലപ്പെടുമെന്ന ഭീതി തന്നെ വേട്ടയാടുകയാണെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. പേരിന് മാത്രം ശുചീകരണ തൊഴിലാളിയായിരുന്ന തനിക്ക് യഥാർത്ഥത്തിൽ ഭയാനകമായ കുറ്റകൃത്യങ്ങളുടെ തെളിവുകൾ മറച്ചുവെക്കുന്ന ജോലിയാണ് ചെയ്യേണ്ടി വന്നതെന്നും അദ്ദേഹം പറയുന്നു. തനിക്ക് ക്രൂരമായി ആക്രമിക്കപ്പെട്ട സ്ത്രീകളുടെ മൃതദേഹങ്ങൾ മറവ് ചെയ്യേണ്ടി വന്നു. കുഴിച്ചുമൂടിയവരിൽ സ്കൂൾ യൂണിഫോമിലുണ്ടായിരുന്ന പെൺകുട്ടികളും ഉൾപ്പെടുന്നുണ്ടെന്നുള്ളത് മനസാക്ഷിയെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ്. ചില മൃതദേഹങ്ങളിൽ ആസിഡ് പൊള്ളലേറ്റ പാടുകൾ ഉണ്ടായിരുന്നതായും ചിലത് താൻ തന്നെ ഡീസൽ ഒഴിച്ച് കത്തിച്ചതായും ഇദ്ദേഹം മൊഴി നൽകിയിട്ടുണ്ട്. ഈ വെളിപ്പെടുത്തലുകൾ ധർമ്മസ്ഥലയിലെ ഇരുണ്ട ഭൂതകാലത്തിലേക്ക് വിരൽ ചൂണ്ടുന്നു. ഈ സംഭവങ്ങൾക്ക് പിന്നിൽ പ്രദേശത്തെ ക്ഷേത്ര ഭരണസമിതിയുമായി ബന്ധപ്പെട്ടവരാണെന്ന് ശുചീകരണ തൊഴിലാളി ആരോപിക്കുന്നു. ധർമ്മസ്ഥല മഞ്ജുനാഥ ക്ഷേത്രത്തിലെ സൂപ്പർവൈസർമാരും ജീവനക്കാരുമാണ് ആരോപണ വിധേയരെല്ലാം എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. എതിർക്കുന്നവരെ ഇല്ലാതാക്കാൻ ഒരു മടിയുമില്ലാത്തവരാണ് അവരെന്നും തനിക്കും കുടുംബത്തിനും പോലീസ് സംരക്ഷണം ഏർപ്പെടുത്തിയാൽ പേരുകൾ വെളിപ്പെടുത്താൻ തയ്യാറാണെന്നും ഇദ്ദേഹം പോലീസിനെ അറിയിച്ചിട്ടുണ്ട്. ഇത് കേസിന്റെ വ്യാപ്തിയും സങ്കീർണതയും വർദ്ധിപ്പിക്കുന്നു. ഒരു തീർത്ഥാടന കേന്ദ്രവുമായി ബന്ധപ്പെട്ട ഇത്രയും വലിയ ആരോപണങ്ങൾ പൊതുജനങ്ങളിൽ ആശങ്ക വർദ്ധിപ്പിച്ചിട്ടുണ്ട്. താൻ പറഞ്ഞതെല്ലാം സത്യമാണെന്ന് തെളിയിക്കാൻ പോളിഗ്രാഫ് പരിശോധനയ്ക്ക് തയ്യാറാണെന്ന് ശുചീകരണ തൊഴിലാളി പോലീസിന് നൽകിയ മൊഴിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ വെളിപ്പെടുത്തലുകൾക്ക് പിന്നാലെ ദക്ഷിണ കന്നഡ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ മൊഴികളുടെ ആധികാരികതയും അതിലുള്ള വിവരങ്ങളുടെ കൃത്യതയും പരിശോധിക്കുക എന്നതാണ് പോലീസിന്റെ പ്രധാന ദൗത്യം. കാലപ്പഴക്കം ചെന്ന സംഭവങ്ങളായതുകൊണ്ട് തെളിവുകൾ ശേഖരിക്കുന്നത് പോലീസിന് വലിയ വെല്ലുവിളിയാകും. എന്നിരുന്നാലും മൊഴിയോടൊപ്പം അവസാനമായി സംസ്കരിച്ച മൃതദേഹങ്ങളുടെ ചിത്രങ്ങൾ ഉൾപ്പെടെ ഹാജരാക്കിയിട്ടുണ്ടെന്നത് കേസിന്റെ വിശ്വാസ്യത വർദ്ധിപ്പിക്കുന്നു. ധർമ്മസ്ഥലയുമായി ബന്ധപ്പെട്ട് വർഷങ്ങളായി നിലനിന്നിരുന്ന ദുരൂഹ മരണങ്ങൾക്ക് പുതിയ വെളിച്ചം വീശാൻ ഈ വെളിപ്പെടുത്തലുകൾക്ക് സാധിക്കും. നേരത്തെയും ധർമ്മസ്ഥലയിൽ നടന്ന ചില ദുരൂഹ മരണങ്ങളെക്കുറിച്ച് പൊതുജന മധ്യത്തിൽ വലിയ ചർച്ചകൾ നടന്നിരുന്നു. ഈ കേസുകളിൽ നീതി ഉറപ്പാക്കാനുള്ള പോരാട്ടങ്ങൾക്ക് പുതിയ ഊർജം നൽകുന്നതാണ് ഈ ശുചീകരണ തൊഴിലാളിയുടെ മൊഴി. പ്രത്യേകിച്ച് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ധർമ്മസ്ഥലയിൽ നടന്ന സൗജന്യ എന്ന പെൺകുട്ടിയുടെ ബലാത്സംഗ കേസും കൊലപാതകവും വലിയ ജനരോഷത്തിന് ഇടയാക്കിയിരുന്നു. ഈ കേസിൽ ആരോപണ വിധേയനായ ഒരാളെ പിന്നീട് കുറ്റവിമുക്തനാക്കിയത് വലിയ വിവാദങ്ങൾക്ക് വഴിയൊരുക്കി. മൊഴിയിൽ പറയുന്ന കാര്യങ്ങൾ തെളിയിക്കാനുള്ള ശക്തമായ തെളിവുകൾ, പ്രത്യേകിച്ച് ഫോറൻസിക് തെളിവുകൾ കണ്ടെത്തേണ്ടതുണ്ട്. സാക്ഷികളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതും വലിയ വെല്ലുവിളിയായിരിക്കും. ഇത്രയും കാലം ഭീഷണിയിൽ കഴിഞ്ഞിരുന്ന ഒരാൾക്ക് സുരക്ഷ നൽകി കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കേണ്ടത് അത്യാവശ്യമാണ്. എന്നിരുന്നാലും ഈ മൊഴി ഈ കേസുകളിൽ നീതി ലഭ്യമാക്കാനുള്ള പുതിയ പ്രതീക്ഷകൾ നൽകുന്നുണ്ട്. പോലീസിന്റെയും അന്വേഷണ ഏജൻസികളുടെയും കാര്യക്ഷമമായ ഇടപെടൽ ഈ കേസുകളുടെ യാഥാർത്ഥ്യം പുറത്തു കൊണ്ടുവരുന്നതിൽ നിർണായകമാകും. സത്യം പുറത്തുവരാൻ പൊതുജനങ്ങളുടെയും മനുഷ്യാവകാശ പ്രവർത്തകരുടെയും ശക്തമായ പിന്തുണ ഈ അന്വേഷണത്തിന് കരുത്തു പകരും.
ധർമ്മസ്ഥലയിലെ ഈ വെളിപ്പെടുത്തലുകൾ കർണാടകയുടെ സാമൂഹിക രാഷ്ട്രീയ മേഖലകളിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. ഒരു തീർത്ഥാടന കേന്ദ്രവുമായി ബന്ധപ്പെട്ട് ഇത്രയും ഗുരുതരമായ ആരോപണങ്ങൾ ഉയരുമ്പോൾ അത് ആ സ്ഥലത്തിന്റെ വിശ്വാസ്യതയും ബാധിക്കും. ഈ കേസുകളിൽ സമഗ്രവും നീതിയുക്തവുമായ അന്വേഷണം നടക്കുന്നത് പൊതുജനങ്ങളുടെ വിശ്വാസം വീണ്ടെടുക്കുന്നതിനും ഇരകൾക്ക് നീതി ലഭ്യമാക്കുന്നതിനും അത്യന്താപേക്ഷിതമാണ്. മറച്ചുവെക്കപ്പെട്ട സത്യങ്ങൾ പുറത്തുവരുമ്പോൾ മാത്രമേ ഈ സംഭവങ്ങളുടെ പൂർണ്ണ ചിത്രം വ്യക്തമാകൂ. ശുചീകരണ തൊഴിലാളിയുടെ ഈ ധീരമായ വെളിപ്പെടുത്തൽ ഇത്രയും കാലം നീതി നിഷേധിക്കപ്പെട്ടവർക്ക് ഒരു പുനർചിന്തനത്തിനുള്ള അവസരം നൽകുമോ എന്ന് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു.